ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും അമ്പലത്തിലെത്തിയ ശേഷം മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയെങ്കിലും ഗൗതമിൻ്റെ കഷ്ടകാലങ്ങളൊക്കെ നല്ലൊരു തുടക്കം കുറിക്കാൻ കഴിയണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
നീങ്ങി
അങ്ങനെ ഗൗതമും നിധിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പോൾ അവിടേക്ക് ശിവാനി വരുന്നത് നിധി പെട്ടെന്ന് കാണുന്നത്. അപ്പോൾ നിധി പറയാണ് ഗൗതമിനോട്, ശിവാനിയല്ലേ ആ വരുന്നത്, എന്താ അവൾ ധൃതി പിടിച്ച് വരുന്നത്, എന്തോ ഒരു കെണിയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്തായാലും അവളെ നമുക്കിനി കാണണ്ട, അവളെ കണ്ടു കഴിഞ്ഞാലേ നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നതിന് തടസ്സമായിട്ടാണ് വരികയുള്ളൂ, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലണ്ട എന്ന് ഗൗതം പറയട്ടോ. അപ്പോൾ ഗൗതമിനോട് നിധി പറയണേ, ഗൗതം ഇവിടെ കുറച്ചു നേരം നിൽക്ക്, അപ്പോഴത്തേക്കും ശിവാനി എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് കണ്ടുപിടിക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, വേണ്ട, ഇനി മുതൽ അവരുടെ കാര്യത്തിൽ നിന്നും നമ്മൾ തലയിടാൻ നിൽക്കണ്ട, നമ്മൾ അവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി വന്നതാണ്, ഇനി എന്തിനാണ് വെറുതെ നീ ശിവാനിയുടെ പുറകെ വീണ്ടും ചെല്ലുന്നത് എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല ഗൗതം, ശിവാനി എന്തോ ഒരു കള്ളത്തരം ചെയ്യാനാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്, നമുക്ക് പ്രണവിൻ്റെയും പാർവതി അമ്മയുടെയും കാര്യമാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ആ വീടിന് ദോഷം തരുന്ന ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല, ശിവാനി എന്തെങ്കിലും ദോഷം വരുത്തുന്നത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തടയണം എന്ന് പറയട്ടോ. അപ്പോഴും ഗൗതം തടയാൻ നിൽക്കാണ്, വേണ്ട, നീ വെറുതെ ശിവാനിയുടെ പുറകെ നടക്കണ്ട, നമുക്കിനി നമ്മുടെ കാര്യം നോക്കി സ്വസ്ഥമായി ജീവിക്കാം എന്ന് പറയട്ടോ. അപ്പോഴും നിധി പറയണ, അങ്ങനെ പറയരുത് ഗൗതം, നമ്മുടെ പ്രണവിനോ പാർവതിയമ്മക്കോ എന്തെങ്കിലും ദോഷം വരുത്തുന്നതാണ് അവൾ ചെയ്യാൻ ഉദ്ദേശിച്ചതെങ്കിൽ നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുമോ? പാർവതിയമ്മയുടെ ജീവൻ എടുക്കാനാണ് അവൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൗതമിനെ താങ്ങാൻ കഴിയുമോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി പിന്നെ ഗൗതമിന് ഉത്തരം മുട്ടിപ്പോവാട്ടോ. അങ്ങനെ ഗൗതമിനോട് പറയണ, തൽക്കാലം ഗൗതം ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ എന്തായാലും ഇവളുടെ നീക്കമൊന്ന് നോക്കിയ ശേഷം വരാമെന്ന് പറയണേ. പക്ഷേ ഗൗതമിനെ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഗൗതം ദേഷ്യത്തിൽ അങ്ങ് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ നിധി ശിവാനി നിൽക്കുന്ന ഭാഗത്തേക്ക് ചെല്ലാട്ടോ. അപ്പോൾ ശിവാനി വീണ്ടും അമലുമായി സംസാരിക്കുന്നതാണ് നിധി കാണുന്നത്. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെന്തിനാ പിന്നെയും അമലുമായിട്ട് സംസാരിക്കുന്നത്, അപ്പോൾ ഇവളും അമലും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെങ്കിലും അത് കണ്ടുപിടിക്കണം എന്ന് നിധി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ശിവാനിയും കൂടി സംസാരിക്കുന്നത് നിധി വീഡിയോ ആയിട്ട് മൊബൈലിൽ എടുക്കുകയാണ്.
മലും
അപ്പോൾ പ്രണവിനോട് യാചിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് ശിവാനി പറയണേ, നീ വെറുതെ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കരുത്, ഞാൻ കൃത്യസമയത്ത് പ്രണവിൻ്റെ മൊബൈൽ എടുത്ത് ഡിലീറ്റ് ആക്കിയത് കൊണ്ടാണ്, നീ അയച്ച വീഡിയോ ഞാൻ ഡിലീറ്റ് ആക്കിയത് കൊണ്ടാണ് ഞാനിപ്പോൾ നിൻ്റെ മുന്നിൽ ജീവനോടെ നിൽക്കുന്നത്, അല്ല എന്നുണ്ടെങ്കിൽ പ്രണവ് എന്നെ അവിടെ തന്നെ ഇട്ട് എൻ്റെ കഥ കഴിച്ചേനെ എന്ന് പറയുമ്പോൾ അമല് പറയണേ, നിന്നെ ഞാൻ വെറുതെ വിടുന്നത് ഞാൻ തരുന്ന ഔദാര്യം മാത്രമാണ്, അതുകൊണ്ട് നീ ഇനി ഞാൻ പറയുന്നത് പോലെ തന്നെ എനിക്ക് നീ ഞാൻ പറഞ്ഞ തുക എനിക്ക് അയച്ചു തരണം എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, എൻ്റെ കയ്യിൽ നീ ചോദിച്ച പണമൊന്നുമില്ല, പക്ഷേ തൽക്കാലം ഇപ്പോൾ ഇതാ ഇതിൽ 2 ലക്ഷമുണ്ട് എന്ന് പറഞ്ഞ് ശിവാനി അമലിന് 2 ലക്ഷം രൂപ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം തന്നെ നിധി വീഡിയോ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ സംശയിക്കുന്നത് പോലെ ഇവൾ ഗർഭിണിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അത് ആ രഹസ്യം ഇവനറിയാമായിരിക്കും, അമലിന് അറിയാമായിരിക്കും. അപ്പോൾ അവൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയും ആ വീഡിയോ ആരെയും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുമാവും ഇവനിങ്ങനെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങുന്നത് എന്നൊക്കെ മനസ്സിൽ നിധി ചിന്തിക്കുകയാണ്. അങ്ങനെ നിധി സ്വയം മനസ്സിൽ പറയാണ്, ഈ രണ്ട് വീഡിയോസും ഞാൻ ഒരുമിച്ചാക്കി ഇവളെ ഞാൻ വരച്ച വരയിൽ നിർത്തും, ഇവളുടെ ഈ കള്ളത്തരം ഞാൻ പുറത്തു കൊണ്ടുവരും എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നിട്ട് നിധി വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതമിനിപ്പോൾ നല്ല ദേഷ്യമുണ്ടാവും, എങ്ങനെയെങ്കിലും ഗൗതമിനെ സോപ്പിടണം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്താണ് അമല് താമസിച്ചിരുന്ന ആ വാടക വീടിൻ്റെ വാടകയ്ക്ക് കൊടുക്കുന്ന ആ ചേച്ചിയും മറ്റൊരു സ്ത്രീയും കൂടി സംസാരിക്കുന്നത് കാണുന്നത് കേട്ടോ.
അവിടെ
അങ്ങനെ അവരുടെ അടുത്തേക്ക് നിധി ചെല്ലുകയാണ്. എന്നിട്ട് ആ ചേച്ചിയോട് ചോദിക്കുകയാണ്, ഇതുവരെ ഇതിൽ മറ്റൊരു ആളാണല്ലോ താമസിച്ചിരുന്നത്, ആ പയ്യൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവനൊരു കുരുത്തം കെട്ട പയ്യനാണ്, അവനോട് കുറേ ആയി വാടക ഉടമസ്ഥൻ ഈ വീട് കാലിയാവാൻ വേണ്ടി പറയുന്നു, പക്ഷേ അവൻ ഇതുവരെയും മാറിയില്ല. ഇപ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇന്നലെ രാത്രിയിൽ അവൻ ഈ വീട്ടിൽ നിന്നും മാറി. അപ്പോൾ പിന്നെ ഇത് പുതിയ ആൾക്ക് ഞാൻ വാടകയ്ക്ക് കൊടുത്തതാണെന്ന് പറയട്ടോ. അപ്പോൾ നിധിക്ക് കാര്യം മനസ്സിലാവാണ്, അമൽ അപ്പോൾ ഈ വീട്ടിൽ നിന്നും മാറിയിട്ടുണ്ട്. അവനെ എങ്ങനെയെങ്കിലും കൈയോടെ പൊക്കി എന്താണ് ശിവാനിയും അവനും തമ്മിലുള്ള രഹസ്യം എന്നുള്ളത് ചോദിച്ചറിയാൻ നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും വെച്ച് അവനെ വീണ്ടും എൻ്റെ കയ്യിൽ കിട്ടും, അന്ന് ഞാൻ ഈ രഹസ്യം അവനോട് ചോദിക്കും. എൻ്റെ മനസ്സ് പറയുന്നത് അവൾ ഗർഭിണിയല്ല എന്നുള്ളതാണ്. ആ രഹസ്യം തന്നെ ആയിരിക്കും അമലിനും അറിയാവുന്നത്. ആ വീഡിയോ വെച്ചിട്ട് തന്നെയാവും അവളെ ഭീഷണിപ്പെടുത്തി അമൽ പൈസയൊക്കെ വാങ്ങുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധി നേരെ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലാട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിലോ ജോലി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിൻ്റെ പേര് കണ്ടുപിടിക്കാൻ കേട്ടോ. അപ്പോൾ നിധിയുടെ പേര് വെക്കാമെന്നാണ് ഗൗതം തീരുമാനിച്ചിട്ടുണ്ടാവുക. നിധി ബിൽഡേഴ്സ് എന്നുള്ളത് കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് നിധി കടന്നു വരുന്നത്. അപ്പോൾ നിധിയെ കണ്ടപ്പോൾ ഒന്ന് ദേഷ്യത്തിൽ പെരുമാറാം, അതാണ് ഇനി നല്ലത് എന്ന് ഗൗതം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധി അടുത്തേക്ക് വരുമ്പോൾ ഒരു മൈൻഡും ചെയ്യാതെ ഇരിക്കുകയാണ്. ആ ഗൗതം ഒരുപാട് നേരമായോ ഇവിടേക്ക് വന്നിട്ട്, ഞാൻ എന്തായാലും കാപ്പി എടുത്തുകൊണ്ട് വരാം എന്ന് പറയുമ്പോൾ നീ ഒന്ന് അവിടെ നിന്നേ എന്ന് ഗൗതം ദേഷ്യത്തിൽ പറയട്ടെ. എന്നിട്ട് പറയാൻ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വീട്ടിലെ ഒരാളുടെ കാര്യത്തിലും നീ തലയിടരുത് എന്ന്, എന്നിട്ട് നീ അതിനൊരു വാക്കിന് ഒരു വില വെച്ചോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ നിധി വീണ്ടും സോപ്പിടാണോ ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പാറുവമ്മയുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയിലല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ശിവാനിയുടെ ഒരേ ഒരു ലക്ഷ്യം സ്വത്ത് മാത്രമാണ്. അവൾ സ്വത്തിന് വേണ്ടി പലവിധ വേലകളും നടത്തും. എന്തിനാണ് നീ അവളുടെ പിറകെ പോയി ഇങ്ങനെ സമയം കളയുന്നത്? നമ്മൾ അടുത്ത് തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ചാണ് ഞാൻ തല പുകഞ്ഞ് ആലോചിക്കുന്നത്. എന്നിട്ട് നീ ഇപ്പോൾ ശിവാനിയുടെ പുറകെ പോയി വെറുതെ വയ്യാവേലി ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് ഗൗതം ദേഷ്യപ്പെടാട്ടോ. എന്നിട്ട് പറയാൻ നീ എന്താന്ന് വെച്ച് ചെയ്തോ എന്നും പറഞ്ഞ് ഗൗതം അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നിധിയും ഒപ്പം ഇരുന്നോണ്ട് പറയാണ്, സോറി ഗൗതം, എന്നോട് ക്ഷമിച്ചേക്ക്. ഗൗതം ദേഷ്യപ്പെടുമ്പോഴേ സിംഹത്തിന്റെ പോലെ നല്ല ഭംഗിയുണ്ട് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, സിംഹം ദേഷ്യപ്പെടുമ്പോഴേ അതിൻ്റെ മുന്നിൽ പോയി നിന്നോക്ക്, അപ്പോൾ അറിയാം സിംഹത്തിന്റെ അഴക് എന്താണെന്നുള്ളത് എന്നങ്ങ് പറഞ്ഞ് പരിഹസിക്കുകയാണ് കേട്ടോ.
സിംഹ
അപ്പോൾ നിധി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് നിധി ലാപ്ടോപ്പിലേക്ക് നോക്കുന്നത്. അപ്പോഴാണ് ബിൽഡേഴ്സിൻ്റെ കാര്യം കാണുന്നത്. അപ്പോൾ എന്താ ഗൗതം എൻ്റെ പേര് എഴുതിയിട്ട് ബിൽഡേഴ്സ് നിധി ബിൽഡേഴ്സ് എന്നാണല്ലോ, എന്താണ് പരിപാടി എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഗൗതം പറയണേ, നമ്മൾ തുടങ്ങാൻ പോകുന്ന കൺസ്ട്രക്ഷനിൽ നിന്റെ പേരിടാമെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്, അതിൻ്റെ ഡിസൈനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയുണ്ട് കൊള്ളാമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ പേര് വേണ്ട എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നിന്റെ പേര് വേണ്ട, നിന്റെ പേര് മതി. നിന്റെ പേരാവുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം മാത്രമാണ് ഉണ്ടാവുള്ളൂ. നിന്റെ പേരിൽ തന്നെയുണ്ടല്ലോ നിധി എന്നുള്ളത്. അതുകൊണ്ട് നിന്റെ പേര് തന്നെയാണ് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ വീണ്ടും നിധി പറയണ, അത് വേണ്ട ഗൗതം, എൻ്റെ പേരിടണ്ട. പിന്നെ നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പാർവതി അമ്മയുടെ പേരിടാം. വേണ്ട നിധി, പാർവതി അമ്മയുടെ പേരൊന്നും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആ വീട്ടിൽ നിന്നും ആരുമില്ലാതെ അനാഥനായി ഞാൻ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറിയതാണ്. അന്ന് വെളിച്ചമായി എൻ്റെ കൂടെ നിന്നത് നീ മാത്രമാണ്. നീയാണ് എൻ്റെ എല്ലാ വെളിച്ചവും. നീ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇന്ന് ഇങ്ങനെയൊന്നും ആവില്ല. ഞാൻ ഇന്ന് ഇവിടെ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിലും എനിക്കിപ്പോൾ എന്തെങ്കിലും നേടാൻ കഴിയുന്നുണ്ടെങ്കിലും അതെല്ലാം നീ കാരണമാണ്. അത് കേട്ടപ്പോൾ നിധി പറയണ, അങ്ങനെയല്ല, എന്നെക്കാളും കൂടുതൽ സ്നേഹിക്കേണ്ടതും എന്നെക്കാളും കൂടുതൽ ഗൗതമിനെ മനസ്സിലാക്കിയതും പാർവതി അമ്മയാണ്. അനാഥാലയത്തിൽ നിന്നും ഗൗതമിനെ എടുത്തോണ്ട് വന്ന് സ്വന്തം മകനായി വളർത്തി ഇന്ന് ഈ നിലയിൽ എത്തിച്ചതെല്ലാം പാർവതി അമ്മയാണ്. എന്നെക്കാളും എത്രയോ ഇരട്ടി മടങ്ങ് പാർവതി അമ്മ ഗൗതമിനെ സ്നേഹിക്കുന്നുണ്ട്. മനസ്സിന് ഗൗതം എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
ഒരു കാര്യം
കാര്യം ഗൗതം ചിന്തിച്ചു നോക്ക്. അച്ഛൻ ഇപ്പോൾ ഇതുപോലെ ഒരു ബിൽഡേഴ്സ് തുടങ്ങുന്ന സമയത്ത്, കൺസ്ട്രക്ഷൻ തുടങ്ങുന്ന സമയത്ത്, ഒരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് പാർവതി അമ്മയുടെ പേരിടാനാവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നിട്ടും അവരാരും അത് ചെയ്യാതെ ഗൗതമിൻ്റെ പേരാണ് ഇട്ടത്. അപ്പോൾ എത്രമാത്രം അധികം ഗൗതമിനെ അവർ സ്നേഹിക്കുന്നുണ്ട്. പാർവതി അമ്മയാണ് ഗൗതമിൻ്റെ പേരിട്ടാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ എത്രമാത്രം അധികം ഗൗതമിനെ അവരെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പാർവതി അമ്മയുടെ പേരിട്ടാൽ മതി എന്ന് നിധി പറയുന്ന സമയത്ത് ഗൗതം പറയണേ, എനിക്ക് നീയും പാർവതി അമ്മയും ഒന്ന് തന്നെയാണ് എന്ന് പറയട്ടോ. അതുകൊണ്ടാണ് നിന്റെ പേരിടാൻ ഞാൻ തീരുമാനിച്ചത് എന്ന് ഗൗതം പറയുമ്പോൾ, എങ്കിൽ നമുക്ക് ആരുടെ പേരിടണം എന്നുള്ളത് ദൈവത്തിന് വിട്ടുകൊടുക്കാം. നമുക്ക് രണ്ട് പേരുകൾ എഴുതിയിട്ട് ഒന്ന് എൻ്റെ പേരും ഒന്ന് പാർവതി അമ്മയുടെയും പേര് എഴുതിയിട്ട് അതിൽ നമുക്ക് ട്രോസ് ഇട്ട് നോക്കിയാലോ, എന്നിട്ട് ആരുടെ പേരാണോ വരുന്നത് ആ പേര് ഗൗതം തുടങ്ങാൻ പോകുന്ന ബിൽഡേഴ്സിന് ഇട്ടാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം അത് സമ്മതിക്കുകയാണ്. അങ്ങനെ നിധി പേരെഴുതാട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് ഞാൻ എഴുതാമെന്ന് പറയുമ്പോൾ നിധി പറയണ അത് വേണ്ട, ഞാൻ തന്നെ എഴുതി തരാമെന്ന് പറഞ്ഞ് രണ്ടാളുടെയും പേരെഴുതി ഗൗതമിനോട് അതിൽ നിന്നും ഒരെണ്ണം എടുക്കാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ അതിൽ വരുന്ന പേര് പാർവതി എന്നായിരിക്കും. അപ്പോൾ ഗൗതമിന് അപ്പം തന്നെ കാര്യം മനസ്സിലാവാണ്, ഇത് നിധി ഒരു കളി കളിച്ചതാണ്, രണ്ട് പേരിലും പാർവതി എന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പറയണേ, നിധി ആ പേപ്പർ കൂടി കാണിച്ചു തന്നെ എന്ന് പറയുമ്പോൾ അതെന്തിനാ ആ പേപ്പർ കാണുന്നത്, ഇതിലെഴുതിയത് കണ്ടില്ലേ, പാർവതി അമ്മയുടെ പേരല്ലേ വന്നത്, അതുകൊണ്ട് അതിട്ടാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ നിന്നോടാണ് പറഞ്ഞത് ആ പേപ്പർ കാണിച്ചു തരാനെന്ന് പറയട്ടോ. അങ്ങനെ നിധിയുടെ കയ്യിൽ നിന്നും ആ പേപ്പർ കൂടി വാങ്ങുന്ന സമയത്ത് അതിലും പാർവതി എന്ന് തന്നെയാണ് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ഗൗതം നിധിയോട് പറയണം, നമ്മുടെ കുടുംബം തന്നെ ഇപ്പോൾ പിരിഞ്ഞ അവസ്ഥയിലാണ്, എന്നിട്ടും നീയും അമ്മയും തമ്മിൽ ഇപ്പോഴും എന്ത് സ്നേഹവും അടുപ്പവുമാണ് എങ്കിൽ നിന്റെ ആഗ്രഹം പോലെ തന്നെ അമ്മയുടെ പേര് തന്നെ നമ്മൾ തുടങ്ങാൻ പോകുന്ന കൺസ്ട്രക്ഷൻ ഇടാമെന്ന് തീരുമാനിക്കുകയാണ്.
നമ്മുടെ
അപ്പോൾ നിധിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ അങ്ങനെ ഒരു തീരുമാനം ഗൗതം എടുത്തത് കണ്ടപ്പോൾ. ഈ സമയം പ്രണവ് ആലോചിക്കുകയാണ്, അന്ന് ഗൗതമിനെയും നിധിയെയും കാണാൻ വേണ്ടി പോയ സമയത്ത് ഏട്ടൻ്റെ കയ്യിൽ നിന്നും ഈ സ്വത്തുക്കളൊക്കെ ഞാനായിട്ട് ഒന്നും വാങ്ങിയെടുത്തിട്ടില്ല, ഏട്ടൻ തന്നെ ഇതിൽ ഒപ്പിടണം, എന്നിട്ട് ഏട്ടൻ്റെ പേരിൽ കൂടി അവകാശപ്പെട്ട സ്വത്താണിത്, ഞങ്ങൾ ഏട്ടൻ ഇതിൽ ഒപ്പുവിടണം എന്ന് പറഞ്ഞ് ആ ചെന്ന സമയത്ത് പ്രണവിനെ അവിടെ നിന്നും ആട്ടിയിറക്കി വിട്ടതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. ഗൗതം ആ സമയത്ത് പ്രണവിനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയതും അങ്ങനെ അതെല്ലാം പ്രണവ് ഇരുന്ന് വിഷമത്തോടു കൂടി ആലോചിക്കുകയാണ്. അപ്പോൾ ഗൗതം പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് അവിടെ ഒരു സ്വത്തിലും ഒരു അവകാശവുമില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതും എനിക്ക് അവിടുത്തെ ഒരു രൂപ പോലും വേണ്ട എന്നൊക്കെ പ്രണവിനോട് പറഞ്ഞതും മര്യാദയ്ക്ക് നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് അപ്പോൾ പ്രണവ് അവിടെ വന്ന സമയത്ത് ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അന്ന് ശിവാനി എന്നെ പറ്റിച്ചു പോയതാണ്, ശിവാനി പ്രണവിനെ എന്നെ മുന്നിൽ നിർത്തി ശിവാനി ഒരു കളി കളിച്ചതാണ്, ഇതിൻ്റെയൊക്കെ പിറകിൽ കളിച്ചത് ശിവാനി തന്നെയാണ് സ്വത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇക്കാര്യം ഞാൻ പ്രണവിനോട് തുറന്നു പറഞ്ഞാൽ അക്കാര്യം പാർവതി അമ്മ അറിയും, അതോടുകൂടി എന്നെ ഈ വീട്ടിൽ നിന്നും വീണ്ടും ആ വീട്ടിലേക്ക് കൊണ്ടുപോകും, തൽക്കാലം ഇപ്പോൾ പ്രണവിനോട് ഒന്നും പറയണ്ട എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രണവിനെ ആ വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ പ്രണവിൻ്റെ അടുത്തേക്ക് പാർവതി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പ്രണവ് നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഏട്ടനെ കുറിച്ച് ആലോചിച്ചതാണ്, നമുക്ക് ഏട്ടനെയും ഏട്ടത്തെയും എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം, അതിനൊരു വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താണ് മോനെ എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പരിസരമൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരുമില്ല എന്ന് കാണുന്ന സമയത്ത് പ്രണവ് പാർവതിയോട് പറയണേ, തൽക്കാലം അമ്മേ ഞാൻ ഇവിടെ വെച്ച് ഇക്കാര്യം പറയുന്നില്ല, നമുക്ക് നാളെ പുറത്തു പോയി സംസാരിക്കാം, അപ്പോൾ അമ്മ ഏട്ടത്തിയോടും ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടി പറയണം എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവും പാർവതിയും കൂടി സംസാരിക്കുന്നതെല്ലാം ഒളിഞ്ഞു നിന്നുകൊണ്ട് ശിവാനി കേൾക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത്രയും കഷ്ടപ്പെട്ട് സ്വത്തുക്കളെല്ലാം ഞാൻ എഴുതി വാങ്ങിയിട്ട് ഇനിയിപ്പോൾ ഈ പൊട്ടനെല്ലാം കുളമാക്കുമെന്നാണല്ലോ തോന്നുന്നത്, എന്തായാലും നാളെ ഇവരെന്താണ് നിധിയോട് സംസാരിക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിയണം, അതുകൊണ്ട് ഇവരെവിടെ പോയാലും ഞാനും വരുമെന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ പാർവതി നിധിക്ക് ഫോൺ വിളിക്കുകയാണ്. നിധിയോട് പറയാണ്, പ്രണവ് പറഞ്ഞ കാര്യം നീ ഇന്ന സ്ഥലത്തേക്ക് വരണമെന്നൊക്കെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനിയും അവരുടെ പുറകെ അവരറിയാതെ പോവുകയാണ്.